നമസ്കാരം. ദില്ലിയിലെ നാവികസേനാ ആസ്ഥാനത്ത് നിന്നും പാകിസ്ഥാൻ ചാരനെ അറസ്റ്റ് ചെയ്ത രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിംഗ്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിനു വേണ്ടി വിവരങ്ങൾ ചോർത്തിയിരുന്ന ഹരിയാന സ്വദേശി വിശാൽ യാദവാണ് അറസ്റ്റിലായത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടക്കം നിർണായകമായ പല രഹസ്യ വിവരങ്ങളും വിശാൽ പാകിസ്ഥാന് കൈമാറിയതായാണ് വിവരം. വർഷങ്ങളായി നാവികസേന ആസ്ഥാനത്ത് ക്ലറിക്കൽ പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളാണ് വിശാൽ. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ISI അംഗമായ ഒരു യുവതിക്കാണ് വിവരങ്ങൾ ചോർത്തി നൽകിയിരുന്നതെന്നും തെളിഞ്ഞിട്ടുണ്ട്. നാവികസേനയുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ മാത്രമല്ല, മറ്റ് പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇയാൾ ചോർത്തിയിരുന്നു. പണത്തിനായാണ് വിശാൽ പാകിസ്ഥാനു വേണ്ടി വിവരങ്ങൾ ചോർത്തിയിരുന്നതെന്നും ഇയാളെ അറസ്റ്റ് ചെയ്ത രാജസ്ഥാൻ പോലീസിന്റെ CID intelligence യൂണിറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വിഷ്ണുകാന്ത് ഗുപ്ത പറയുന്നു. ISIയുടെ പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ചാരന്മാരായി ഇന്ത്യക്കാരെ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നിരീക്ഷണം കടുപ്പിച്ചത്. നിരീക്ഷണത്തിൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസി അംഗമായ ഒരു യുവതിയുമായി വിശാൽ സമൂഹ മാധ്യമത്തിലൂടെ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തി. പ്രിയ ശർമ്മ എന്ന പേരിലുള്ള അക്കൗണ്ടിൽ നിന്നും വിശാലുമായി രേഖകളെക്കുറിച്ചും പണമിടപാടിനെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. തന്ത്രപ്രധാനമായ പല വിവരങ്ങളും വിശാൽ നൽകിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് അക്കൗണ്ട് വഴിയാണ് അവർ വിശാലിന് പണം നൽകിയിരുന്നത്. ജയ്പൂരിലെ സെൻട്രൽ ഇന്റഗ്രേഷൻ സെന്ററിലുള്ള വിശാലിനെ വിവിധ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. പണം ഉപയോഗിച്ചുള്ള ഓൺലൈൻ ഗെയിമിംഗിൽ ആസക്തനായ വിശാൽ ഇതിൽ സംഭവിച്ച നഷ്ടങ്ങൾ നികത്താനും വീണ്ടും കളിക്കാനുള്ള പണം ലഭിക്കാനും വേണ്ടിയാണ് ചാരവൃത്തത്തിൽ ഏർപ്പെട്ടതെന്നാണ് മൊഴി നൽകുന്നത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ചാരവൃത്തിയിൽ വിശാലിനൊപ്പം കൂടുതൽ പേർ പങ്കുചേർന്നിട്ടുണ്ടോ, ഇയാൾ ഏതെങ്കിലും പ്രത്യേക സംഘത്തിൽ അംഗമാണോ എന്നടക്കമുള്ള വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ചാരവൃത്തിക്കായി ശത്രുരാജ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ തെളിവാണിത്. ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും സംശയാസ്പദമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ ഹാൻഡലർ എന്ന് കരുതപ്പെടുന്ന ഒരു സ്ത്രീയുമായി അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെട്ടിരുന്നു. രഹസ്യ നാവിക വിവരങ്ങൾ പങ്കിടുകയും മാസങ്ങൾ നീണ്ട നിരീക്ഷണത്തിന് ശേഷം രാജസ്ഥാൻ ഇന്റലിജൻസ് യൂണിറ്റ് യാദവിനെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി. ജൂൺ 30 വരെ കോടതി ഇയാളെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. News desk, Tatwamayi News.